ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിലെ വിശ്വമോഹിനി. ഇതെന്റെ ഒരു ശ്രമമാണ്. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് നോക്കാം വിശ്വമോഹിനി. ഒരു വേള ഞാനൊരു കുളിരലയായി പൊതിയട്ടെ ഇന്നത്തെ ശുഭരാത്രിയിൽ, വിടരുന്ന പൂവിന്റെ മകരന്ദമായി പ്രണയവീഞ്ഞൽപ്പം പകരട്ടെയോ. സ്നേഹത്തിൻ ഗീതികൾ മീട്ടി മീട്ടി വർഷസിന്ദൂരം ചാർത്തട്ടയോ. അസുലഭമോഹനം സൗഭാഗ്യമായി നിൻ മാനസമണിച്ചെപ്പു തുറക്കട്ടയോ. സുന്ദരിപ്പൂവേ രാജരാജ ഗന്ധരാജ്ഞി, നിൻകവിൾ എന്തേ വെണ്മയാർന്നു? തൊടിയിലെ വാടാ മധുമോഹിനി, കോമളമുകുളം നുണഞ്ഞതാരോ? മകരന്ദം മൂറുവാൻ മധുവൻ വന്നുവോ? മണിമുത്തം തന്നു തലോടിയില്ലേ? അന്തിക്കതിരുകൾ നിന്റെയുള്ളിൽ പ്രണയപരാഗം നടത്തി മാഞ്ഞോ? കാന്തിയിൽ നീ എത്ര സീമന്തിനി, വർണ്ണത്തിലോ വിശ്വവിലാസിനി. വിണ്ണിലെ താരകൾ നിന്നെ നോക്കി താഴേക്കു പോരാൻ രമിച്ചു നിൽപ്പൂ. വിരഹിണി നിന്റെ കാലവിഗതികൾ ഓർത്തോർത്തു തളരും ഉദ്യാനമുള്ളിൽ. ഒരു വേള ഞാനൊരു കുളിരലയായി പൊതിയട്ടെ ഇന്നത്തെ ശുഭരാത്രിയിൽ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.